നമസ്കാരം. കേരളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വപ്ന സുരേഷ് വാർത്താ വിഷയമാവുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഫേസ്ബുക്ക് ലൈവിലൂടെ സ്വപ്ന സുരേഷ് ഒരു ആരോപണം നടത്തിയിരുന്നു. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരായാണ് ഇത്തരത്തിലൊരു ആരോപണം നടത്തിയത്. സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിലാണ് അന്വേഷണം വഴിമുട്ടിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയി. എന്നിട്ടും പുതിയ സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. സ്വപ്നയെയും വിജേഷ് പിള്ളയെയും ഒരു തവണ മാത്രമാണ് ചോദ്യം ചെയ്തത്. പിന്നീട് ഈ അന്വേഷണം മുന്നോട്ട് നീങ്ങില്ല. അതിനാൽ പാർട്ടിയിൽ കടുത്ത അതൃപ്തി നേരിടുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും മുപ്പത് കോടി വാഗ്ദാനം ചെയ്തു എന്നുമായിരുന്നു സ്വപ്ന ഫേസ്ബുക്ക് ലൈവിലൂടെ അന്ന് പറഞ്ഞത്. എം വി ഗോവിന്ദന് എതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചു കഴിഞ്ഞു. റൂറൽ എസ് പി ആയിരുന്ന Hemalatha, S P C Ratnakumar, D Y S P M V Vinod എന്നിവർ ഉൾപ്പെടെയുള്ള സംഘമാണ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഒഴിച്ചാൽ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തെളിവ് ശേഖരണം പോലും കൃത്യമായി നടന്നിട്ടില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം പോലും നൽകാനായിട്ടില്ല. എസ് പിയും ഡിവൈഎസ്പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറിപ്പോവുകയും ചെയ്തു. ഇനി എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോവുക എന്നുള്ള വലിയ ഒരു ചിന്താഗതിയിലാണ് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും.